Kasaragod നഗരസഭയ്ക്ക് ആകെ ഉണ്ടായിരുന്ന മാലിന്യ നിർമ്മാർജ്ജന സംവിധാനമായ കേളുഗുഡെ ട്രെഞ്ചിങ് ground നാട്ടുകാരുടെ പ്രക്ഷോഭത്തെ തുടർന്ന് നിർത്തലാക്കിയിട്ട് 6 വർഷം കഴിഞ്ഞു. പകരം സംവിധാനം ഒന്നും തന്നെ ഇല്ലാതെ നഗരവും പരിസരങ്ങളും ചീഞ്ഞു നാറുകയും വൻ ആരോഗ്യ പ്രശ്നങ്ങളും പകർച്ചവ്യാധി ഭീഷണിയും നിലനിൽക്കുകയും ചെയ്യുന്നു. മാലിന്യ സംസ്കരണത്തിനു വേണ്ടി മധൂർ പഞ്ചായത്തിൽ 6 ഏക്കർ ഭൂമി മോഹവില കൊടുത്തു വാങ്ങിയത് പലരുടെയും കീശ വീർപ്പിച്ചതല്ലാതെ ഒരു ഗുണവുമില്ലാതെ കിടക്കുകയാണ്. കൊട്ടിഘോഷിച്ച് നടത്തിയ പ്ലാസ്റ്റിക് നിരോധനം നഗരസഭാ അധികാരികൾക്ക് ഫൈനടിക്കാനും പടിപറ്റാനുമുള്ള പ്രഖ്യാപനം മാത്രമായി ഒതുങ്ങി. വ്യാപാര സ്ഥാപനങ്ങൾ സ്വന്തം മാലിന്യം സ്വയം സംസ്കരിക്കണമെന്ന പ്രഖ്യാപനം മാലിന്യങ്ങൾ പൊതുനിരത്തിലിട്ട് കത്തിക്കുന്നതിന് കാരണമായി തീർന്നു. താലൂക്ക് ആശുപത്രിക്ക് ചുറ്റുമുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യം കത്തിക്കുന്നതിന്റെ പുക രോഗികൾക്കുണ്ടാകുന്ന പ്രശ്നം അസഹനീയമാണ്. മാലിന്യ നിർമ്മാർജ്ജനത്തിന് എത്രയും വേഗം പകരം സംവിധാനം കാണണമെന്ന പൊതുസമൂഹത്തിന്റെ ആവശ്യത്തിനു നേരെ നഗരസഭ മുഖം തിരിക്കുന്നത് വലിയ പ്രതിഷേധത്തിന് കാരണമായി തീർന്നിട്ടുണ്ട്. Vimisha Vinod, Public Kerala.